Photo wide മാഗസിന്റെ ലെൻസ് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കാനോൺ ആർ എഫ് മൗണ്ടിനായുള്ള സിഗ്മ ലെൻസുകളാണ്. ലോക മാർക്കറ്റിൽ തേർഡ് പാർട്ടി ലെൻസുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ലെൻസാണ് സിഗ്മ. നൂറ്റി മുപ്പത്തിയേഴ് ലെൻസുകൾ സിഗ്മ ഇതിനകം പുറത്തിറക്കി കഴിഞ്ഞു. ഇത് മറ്റ് ലെൻസ് കമ്പനികളെ അപേക്ഷിച്ച് ഏറ്റവും മുൻപന്തിയിലാണ്. കാനൺ ആർ എഫ് മൗണ്ടിനായുള്ള sixteen M M F one point four, twenty three M M F one point four, thirty M M F one point four, fifty six M M F one point four ലെൻസുകളുമായി sigma ഇതാ വീണ്ടും വിപണിയിൽ. ഇത്തവണ കാനണിന്റെ A P S C R F മൗണ്ടിന് യോജിച്ച ലെൻസുകളാണ് എത്തിച്ചിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഈ ഫാസ്റ്റ് അപ്പർച്ചർ പ്രൈം ലെൻസുകൾ കാനണിന്റെ A P S C R F ക്യാമറകളുടെ ആകർഷണം വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിലയുടെ കാര്യത്തിൽ ആരുടെയും പോക്കറ്റിന് അനുയോജ്യമാണ് ഈ ലെൻസുകൾ. ഉയർന്ന നിലവാരമുള്ള ആർ എഫ് മൗണ്ട് ഒപ്റ്റിക്സിന്റെ വിപണിയിലെ വിടവ് പരിഹരിക്കാൻ ഈ ലെൻസിന് കഴിയുമെന്നാണ് സിഗ്മയുടെ വിശ്വാസം. കാനൺ ആർ എഫ് ഷൂട്ടർമാർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി കൂടുതൽ ചോയ്സുകളുണ്ട്. പ്രത്യേകിച്ച് ഫാസ്റ്റ് അപ്പർച്ചർ പ്രൈം ലെൻസ് വിഭാഗത്തിൽ സിഗ്മയുടെ ഏറ്റവും പുതിയ ഓഫറുകൾ ആർ എഫ് എക്കോസിസ്റ്റം മറ്റ് മിറർലെസ് സിസ്റ്റങ്ങളുമായി കൂടുതൽ മത്സരാധിഷ്ഠിതമാകുമെന്ന് ഉറപ്പാക്കുന്നു. കാനണിന്റെ ആർ എഫ് മൗണ്ടിന് അനുയോജ്യമായ നാല് D C D N A P S C ലെൻസുകളുടെ വിലയും ലഭ്യതയും സിഗ്മ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ലൈനപ്പിൽ sixteen M M F one point four, twenty three M M F one point four, thirty M M F one point four, fifty six M M F one point four ലെൻസുകൾ ഉൾപ്പെടുന്നു. യഥാക്രമം twenty six M M, thirty seven M M, forty eight M M, nineteen M M എന്നിങ്ങനെയുള്ള ഫുൾ ഫ്രെയിമിന് തുല്യമായ ഫോക്കൽ ലെങ്ത് വാഗ്ദാനം ചെയ്യുന്നു. ഈ ഫാസ്റ്റ് അപ്പർച്ചർ പ്രൈം ലെൻസുകൾ കാനണിന്റെ A P S C R F ക്യാമറകളുടെ ആകർഷണം വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുമ്പ് പ്രഖ്യാപിച്ച രണ്ട് സിഗ്മ സൂം ലെൻസുകൾ ten to eighteen M M F two point eight, eighteen to fifty M M F two point eight എന്നിവയുമായി ചേർന്ന് ഈ റിലീസ് സിഗ്മയുടെ A P S C R F mount ലെൻസുകളുടെ എണ്ണം ആറാക്കി.
ഈ വിപുലീകരണം Canon A P S C ഷൂട്ടർമാർക്കുള്ള ഓപ്ഷനുകൾ വിശാലമാക്കുന്നു. Sigma thirteen M M F one point four ലെൻസിന്റെ M R P ഇരുപത്തൊൻപതിനായിരത്തി എഴുപത് രൂപയും fifty six M M F one point four ലെൻസിന്റെ M R P മുപ്പത്തിയൊൻപതിനായിരത്തി പതിനഞ്ച് രൂപയും sixteen M M F one point four ലെൻസിന്റെ M R P മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയും twenty three M M F one point four ലെൻസിന്റെ M R P നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമാണ്. ലെൻസുകളുടെ കാനോൺ പതിപ്പുകൾ ഡിസംബർ അഞ്ച് മുതൽ ലഭ്യമായിട്ടുണ്ട്. Sony E, Fuji Film X, Micro Four Thirds എന്നിവയുൾപ്പെടെ മറ്റു മൗണ്ടുകൾക്കായി ഈ ലെൻസുകൾ ഇതിനകം ലഭ്യമാണ്. ആർ എഫ് മൗണ്ട് സ്പേസിലേക്ക് പ്രവേശിക്കാനുള്ള സിഗ്മയുടെ തീരുമാനം ശ്രദ്ധേയമാണ്, കാരണം ഈ സിസ്റ്റത്തിനായി ഓട്ടോ ഫോക്കസ് ലെൻസുകൾ വാഗ്ദാനം ചെയ്യുന്ന ആദ്യത്തെ തേർഡ് പാർട്ടി നിർമ്മാതാക്കളിൽ ഒരാളായി മാറുന്നു സിഗ്മ. ഈ സെൻസർ ഫോർമാറ്റിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വേഗതയേറിയതും ബഹുമുഖവുമായ ലെൻസുകളുടെ ഒരു തിരഞ്ഞെടുപ്പാണ് സിഗ്മ ഇവിടെ ഫോട്ടോഗ്രാഫർമാർക്ക് നൽകുന്നത്. ഈ നീക്കം കാനണിന്റെ A P S C R F ക്യാമറകളുടെ മൂല്യനിർണ്ണയത്തെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുവെന്ന് വേണം കരുതാൻ. കാനൺ ആർ എഫ് ഷൂട്ടർമാർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി കൂടുതൽ ചോയ്സുകളുണ്ട്, പ്രത്യേകിച്ച് ഫാസ്റ്റ് അപ്പർച്ചർ പ്രൈം ലെൻസ് വിഭാഗത്തിൽ. സിഗ്മയുടെ ഏറ്റവും പുതിയ ഓഫറുകൾ ആർ എഫ് ഇക്കോസിസ്റ്റം മറ്റ് മിറർലെസ് സിസ്റ്റങ്ങളുമായി കൂടുതൽ മത്സരാധിഷ്ഠിതമാകുമെന്നുറപ്പാക്കുന്നു. ആക്സസ് ചെയ്യാവുന്ന വില നിലവാരത്തിൽ ഉയർന്ന റിസൾട്ട് തേടുന്ന ഫോട്ടോഗ്രാഫർമാർക്കും വീഡിയോഗ്രാഫർമാർക്കും ഇതൊരു മുതൽക്കൂട്ടാവുമെന്നുറപ്പ്. സിഗ്മയുടെ ഈ ലെൻസുകളെക്കുറിച്ചുള്ള റിവ്യൂ മുന്നൂറ്റിയഞ്ചാം ഇഷ്യൂ ഡിസംബർ ലക്കം ഫോട്ടോ വൈഡ് മാഗസിനിലുണ്ട്. ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.